ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് ഹാപ്പി ആയിട്ടാണ് വന്ന്, എൻ്റെ മുഖത്ത് കണ്ടാൽ നോക്കിയാലറിയാം സന്തോഷം കണ്ടോ. വേറൊന്നുമല്ല കേട്ടോ, ഈ മീൻ കിട്ടിയ സന്തോഷം. നമുക്കൊരു ഒന്നൊന്നര മാസമായിട്ട് ഫ്രഷ് മീനൊന്നും കിട്ടുന്നില്ലായിരുന്നേ. അപ്പം ഒന്നൊന്നര മാസങ്ങൾക്ക് ശേഷം നല്ല ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട്. അതും നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മളെ മത്തി. അപ്പം മത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ നാട്ടിലല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് വല്ലപ്പോഴും മത്തി കിട്ടാറുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും കിട്ടാതിരുന്ന് കിട്ടിയപ്പോൾ, അപ്പം ഈ ഫ്രഷ് മീൻ കിട്ടാതൊക്കെ ആയപ്പം നമ്മൾ അങ്ങനെ മീൻ മേടിക്കാനായിട്ട് ഞാൻ മാർക്കറ്റിലൊന്നും പോകാറില്ലായിരുന്നേ. അപ്പം ചിക്കനും അതും ഇതുമൊക്കെ ആയിരുന്നു നമ്മൾ കൂടുതലും മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇനിയിപ്പം മീൻ വരാൻ തുടങ്ങും. ഇനി നമുക്ക് ടെൻഷനൊന്നും വേണ്ട, ഇനി മീനൊക്കെ ആവശ്യത്തിന് കിട്ടും. അങ്ങനെ ഞാൻ രണ്ട് കിലോ മത്തി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് മാർക്കറ്റിലല്ല, നമുക്കിവിടെ കൊണ്ട് തന്നതാണ് ഒരാളെ. അപ്പം രണ്ട് കിലോ മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ സെപ്പറേറ്റ് ആക്കിയൊക്കെ വെക്കുക. സെപ്പറേറ്റ് ആക്കുന്നതെന്ന് എന്താണെന്ന് വെച്ചാൽ അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊക്കെ കുറച്ച് മത്തി കൊടുത്ത് വിടാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ കവറിലൊക്കെ ആക്കി കുറച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ വെട്ടിക്കഴുകിയെടുക്കാം. കാരണം ഞാൻ വെട്ടി വൃത്തിയാക്കി തന്നെ വെച്ചേനെ, പക്ഷേ സമയമില്ല കേട്ടോ. സമയം ഒരുപാട് പോയി. കാരണം ഇപ്പം തന്നെ മണി ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയി. ഇനിയിപ്പോൾ ഇത് വെട്ടിക്കഴുകി വൃത്തിയാക്കി ചോറൊക്കെ വെച്ച് അതിൻ്റെ കൂടെ നമുക്കിത് കപ്പയും ഉണ്ട് കേട്ടോ. കപ്പ അമ്മ ഇപ്പം നാട്ടിൽ പോയിട്ട് അമ്മ രണ്ട് ദിവസത്തേക്ക് മുമ്പായിരുന്നു വന്നത്. അപ്പം അമ്മ വന്നു വന്നപ്പോഴത്തേക്ക് കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ കപ്പയൊക്കെ ഇനിയും വേവിക്കണം, പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം. അപ്പോൾ നമുക്ക് സമയം തീരെ ഇല്ലാത്തൊരു, ഞാൻ എന്താ പറയുന്നത്, കിടന്ന് ഓടുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോഴാണ് അമ്മയുടെ ഫോണും വന്നത്, അമ്മയും അച്ഛനും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് അവർക്ക് സമയത്തിന് ആഹാരം കൊടുക്കണ്ടേ. അപ്പം പകുതി വഴി ആയപ്പോഴാണ് വിളിച്ച് പറയുന്നത് ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പം പിന്നെ അതിനുള്ള വെപ്രാളമായി. പിന്നെ പിന്നെ പെട്ടെന്ന് മീനൊക്കെ വെട്ടി തേച്ച് കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീനൊക്കെ വെട്ടി തേച്ച് കഴുകി എടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് കറണ്ട് പണി തന്നു. കറണ്ട് പെട്ടെന്നങ്ങ് പോയി കേട്ടോ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കറണ്ട് ഇല്ലായിരുന്നു. അതിന് ശേഷമാണ് കറണ്ടൊക്കെ വന്നത്. പിന്നെ ഞാൻ മീനൊക്കെ വെട്ടി തേച്ച് കഴുകി എടുത്തു. കുറച്ച് കറി വെക്കാനും കുറച്ച് വറക്കാനും ഒക്കെ ആയിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പം മീനിനകത്ത് നല്ല മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. മുട്ടയെന്ന് പറയുന്നത് നമ്മുടെ പരിഞ്ഞിലില്ലേ, ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ പരിഞ്ഞിലെന്നാണ് ഞങ്ങൾ പറയുന്നത്. വേറെ അങ്ങോട്ട് എന്താ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പല സ്ഥലത്തും പല പേരായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ അതൊക്കെ വെട്ടി തേച്ച് കഴുകി മീനൊക്കെ ഒതുക്കി വെച്ചു. ഇനിയിപ്പോൾ കപ്പയൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുക്കറിലോട്ട് അരിയൊക്കെ കഴുകി വേവാനായിട്ട് വെച്ചു. അമ്മയൊക്കെ വരുന്നുണ്ടെന്ന് ഒരു സൂചനയെങ്കിലും കിട്ടിയായിരുന്നു ഞാൻ നേരത്തെ നേരത്തെ പണി ഒതുക്കിയേനെ കേട്ടോ. ഞാൻ ഈ മീനിൻ്റെ പുറകെ കുറേ പോയി. കാരണം മീൻ എടുക്കാനായിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് ആ കടയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് എടുക്കാനായിട്ട് പോയി. ഒരു രണ്ട് മൂന്ന് വട്ടം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി കേട്ടോ.
കടകളിൽ തന്നെ രണ്ടു വട്ടം പോയി പച്ചക്കറി മേടിക്കാൻ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ തീർന്നത് മേടിക്കാനൊക്കെ ഇടയ്ക്ക് അങ്ങോട്ട് പോവും. അപ്പോൾ അങ്ങനെ രാവിലെ കുറേ സമയം വേസ്റ്റായിപ്പോയി കേട്ടോ. അപ്പം അപ്പോഴാണ് വിളിച്ച് പറയുന്നത് അമ്മയൊക്കെ വരുന്നുണ്ടെന്ന്. പിന്നെ ഒരു വിധത്തിൽ പെട്ടെന്നെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പയൊക്കെ പൊളിച്ചുകൊണ്ട് നിന്ന് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വസുമോൻ അങ്ങോട്ട് വന്നു. വസുമോൻ അടുക്കള വന്ന് വർത്തമാനം പറയുമായിരുന്നു. അപ്പോൾ രാവിലെ ഞാനും വസുമോനും കുറച്ച് വസുമോനെ ഞാൻ രണ്ട് മൂന്ന് വഴക്കൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ദേഷ്യത്തിലൊക്കെ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതെൻ്റെ മുഖത്തിടയ്ക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പം ഞാൻ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ കട്ടൻ ചായയ്ക്ക് വെള്ളമൊക്കെ അടപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ ചോദിച്ചു വസുമോനോട്, ഞാൻ പറഞ്ഞു കുറച്ച് തേയില ഇട്ടേന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നെ ഓരോ എന്താ കൂക്കറി കുത്തി കാണിക്കുക, കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയത്തില്ല, അവനിങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വെച്ച് എന്നെ കാണിക്കുക. അവൻ ഞാൻ ഒന്ന് ദേഷ്യപ്പെട്ടെന്ന് നോക്കുന്ന പോലെ നോക്കിയപ്പോൾ പുള്ളി വന്ന് അവനെ അവൻ എന്ത് പണി പറഞ്ഞാലും ചെയ്യും. പക്ഷേ അവന് കറക്റ്റ് അളവൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം. ബാക്കിയെല്ലാം ചെയ്യും. എന്നെ എന്നെ സംബന്ധിച്ച് പെൺപിള്ളേർക്ക് ഇന്ന പണി ആൺപിള്ളേർക്ക് ഇന്ന പണിയെന്നൊന്നുമില്ല കേട്ടോ. എല്ലാ പണിയും പഠിച്ചിരിക്കണം. ഒരു നേരം ആഹാരം നമ്മൾ അച്ഛനും അമ്മയോ അല്ലെങ്കിൽ അമ്മയെ അച്ഛനും അമ്മയെന്ന് സോറി അമ്മയില്ല അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു നേരമെങ്കിലും ഒരു ചായയെങ്കിലും ഇട്ട് കുടിക്കാൻ അവർക്ക് അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അവരൊരുപാട് ബുദ്ധിമുട്ടും. ആ സമയത്ത് അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ ഇടയ്ക്ക് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഞാനതുകൊണ്ട് എൻ്റെ മോനെ കൊണ്ട് കഴിവതും അത് ചെയ്ത് ചെയ്യുന്ന അതെനിക്ക് ചെയ്ത് കൊടുക്കാൻ മടിയുള്ളത് കൊണ്ടോ ഒന്നുമല്ല, അവർ ചെയ്ത് പഠിക്കട്ടെ. അപ്പം അമ്മ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് വർത്തമാനം പറയുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കും അമ്മ കുറച്ച് റംബൂട്ടാനൊക്കെ കൊണ്ടുവന്നു. അപ്പം വസു അതൊക്കെ ഇങ്ങനെ പൊളിച്ച് തിന്നുകൊണ്ടൊക്കെ നിൽക്കുവാണേ. അപ്പം ഞാൻ കപ്പയൊക്കെ എടുത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയായതുകൊണ്ട് രണ്ട് രണ്ട് മൂന്ന് ദിവസം ട്രെയിനിലൊക്കെ വരുന്നതല്ലേ. അപ്പം കപ്പയൊക്കെ മുറിച്ചപ്പോഴത്തേക്ക് ഒരു സൈഡൊക്കെ നന്നായിട്ട് ചീത്തയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയല്ലേ. അപ്പം മഴയത്തൊക്കെ കപ്പയൊക്കെ ഇങ്ങനെ വെള്ളം കയറിയൊക്കെ അതിൻ്റേതായ ഇതാവുമല്ലോ. അപ്പം ഞാൻ മുറിച്ച് ഒരുമാതിരി മഞ്ഞിച്ച് ഇതൊക്കെ ആയായിരുന്നു. അപ്പം അമ്മ പറയുമായിരുന്നു അതൊക്കെ ചീത്തയായി കാണും, എന്നാലും മൊത്തം കറുത്തിരിക്കുന്നതൊക്കെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മ അന്നേരമാണ് അമ്മ ഇവിടെ കണ്ടത് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അമ്മ ചോദിക്കുക, അത് ശരി വീഡിയോ എടുക്കുമായിരുന്നു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞ്. എന്നിട്ട് വന്നു പിന്നെ വർത്തമാനമൊക്കെ പറഞ്ഞു ഞങ്ങൾ നിന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കട്ടൻ ചായ അവിടെ ഒരാൾ തേയില ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാനും മറന്നു അവനും മറന്നു പോയി കേട്ടോ. മറന്നു. അപ്പോഴാണ് പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ ചായ ഒന്ന് എടുക്കുമോ. പിന്നെ അമ്മ അതെടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി ചാ പുറത്ത് കൊണ്ട് പുറത്ത് റൂമിലോട്ട് വെക്കാനായിട്ട് പോയി. ഇനിയിപ്പോൾ പെട്ടെന്ന് നമ്മൾ കപ്പയൊക്കെ ഒന്ന് പൊളിച്ച്, ഞാനുണ്ടല്ലോ കപ്പ പൊളിച്ചെടുക്കുമ്പോൾ അത് ഇനിയിപ്പോൾ എങ്ങനത്തെ കപ്പയാണെങ്കിലും പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതങ്ങനെ തന്നെ ഞാൻ ഒന്ന് കഴുകിയിട്ടേ അരിയാനായിട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. അല്ലേ ആ ചെളിയും മണ്ണും അഴുക്കുമൊക്കെ അതിലിങ്ങനെ നിൽക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ കഴുകുകയൊക്കെ ചെയ്യും. അപ്പോൾ കഴുകി അതൊക്കെ അവിടെ ഒരുവിധം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മീൻകറി അടപ്പയിലോട്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ മുളക് കറിയാണ് വെക്കുന്നത്. മുളകും മല്ലിയും ഒക്കെ ഇട്ടാണ് നമ്മൾ മീൻ കറി വെക്കുന്നത്. ഞാനതിന് ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചു. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവയും കടുകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളിയൊക്കെ എടുത്ത് ഞാനെല്ലാം കൂടെ ഒന്ന് ആ കല്ലിലിട്ടൊന്ന്, കല്ലല്ല ഇടിക്കുന്ന അതിലിട്ടൊന്ന് ചതച്ചെടുത്ത് ചതച്ച് നന്നായിട്ടെടുത്തിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കടുകും ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ധൃതി പിടിച്ച് ചെയ്യുന്നത് കാരണം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ മീൻ കറിക്കായിട്ട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഞാനൊന്ന് ചൂടാക്കി അതിനകത്ത് തന്നെ ഇട്ട് ചൂടാക്കി പച്ചമണം മാറുന്നിടം വരെ ഇളക്കിയതിന് ശേഷം പുളിയും വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചൊന്ന് തിള വന്നതിന് ശേഷം മീനൊക്കെ പെറുക്കിയിട്ട് കൊടുത്ത്. നമ്മുടെ മീനൊക്കെ പെറുക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഞാനാണെങ്കിൽ എന്താ പറയുന്നത്, ആ ചട്ടി ഉണ്ടല്ലോ, ചട്ടി നമ്മൾ നമ്മൾ മീനിട്ട് കഴിഞ്ഞ് തവിയിട്ട് ഇളക്കരുതെന്നാണ് പറയുന്നത്, മീൻ അങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ആ ചട്ടി ഒന്നെടുത്ത് നന്നായിട്ടൊന്ന് കറക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് വേകാനായിട്ട് വെക്കണം. അപ്പം ഞാൻ മീൻ വറക്കാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ മീനിൻ്റെ പരിഞ്ഞിലൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഞാനൊന്ന് പുരട്ടിയെടുത്ത് മുളക് പൊടിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടുള്ളൂ. ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയൊന്നും ഇട്ടില്ല കേട്ടോ. എല്ലാം കൂടെ ഇട്ടൊന്ന് പുരട്ടി ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റേ വെച്ചുള്ളൂ. കാരണം ഒത്തിരി അതിന് അവിടെ ഇവിടെയൊക്കെ അരപ്പ് കൂടുതൽ പിടിച്ചിരിക്കുന്നുണ്ട്. ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. എനിക്ക് സാവകാശം എല്ലാം ചെയ്യണം. വെപ്രാളം പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരിത് വരും. അങ്ങനെ ഞാൻ മീൻ വറക്കാനായിട്ട് വെച്ച് അതിൻ്റെ അടിയിലോട്ട് കറിവേപ്പില തണ്ടും കൂടെ വെച്ച് അപ്പോൾ നല്ല ഫ്ലേവർ, അതിൻ്റെ ആ കറിവേപ്പിലയുടെ ആ ഫ്ലേവറെല്ലാം കിട്ടും, നല്ല മണമൊക്കെ. പിന്നെ അടിയിൽ പിടിക്കത്തും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചതിന് ശേഷം ഞാൻ അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയൊക്കെ വെന്ത് കിട്ടി കേട്ടോ. പെട്ടെന്ന് വേകുന്ന കപ്പയായിരുന്നു. അപ്പോൾ കപ്പയൊക്കെ വെന്തതിന് ശേഷം കപ്പയൊന്ന് ഊറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ കപ്പയ്ക്ക് ചേർക്കാനുള്ള അരപ്പിനുള്ള തേങ്ങയൊക്കെ തിരുകി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എന്താ പറയുന്നത് വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയൊക്കെ അറിയാമല്ലോ നമ്മൾ കപ്പ വേവിക്കാനൊക്കെ അരപ്പുകളൊക്കെ ചേർക്കുന്നത്, അതൊക്കെ ഒന്ന് ചതച്ചൊന്ന് ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തൊന്ന് മൂടി വെച്ച് നമുക്ക് സ്റ്റൗ കത്തിച്ചൊന്ന് ഒരു ചെറു തീയിലിട്ടൊന്ന് ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടി ഒന്ന് അടച്ച് മൂടി വെക്കാവേ. ഞാനിപ്പോൾ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് വന്ന് അടുപ്പ് കത്തിച്ച് കൊടുത്തേ. ഇനിയിപ്പോൾ ഒരു എന്താ പറയുന്നത് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഷ്ടിച്ച് വേണ്ട, നമ്മൾ മൂടി ആ ആവിയിലിരുന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോട്ടെ അരപ്പിൻ്റെ. അതിന് ശേഷം നമുക്കെടുത്ത് കപ്പ ഇളക്കി എടുക്കാവേ. അപ്പം മൂടിയൊക്കെ വെച്ചു ഞാൻ.
അപ്പം എന്തുവാണോ ഇടയ്ക്ക് എന്നോട് വർത്താനം, അവിടെ ഇരുന്ന് വർത്താനവും പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ഇവിടെ പണിയും നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ട് കേട്ടോ. ചോറൊക്കെ വെന്തായിരുന്നു. ചോറൊക്കെ ഊറ്റിയിട്ട് അങ്ങനെ മീൻ ഒരു ട്രിപ്പ് വറുത്തെടുത്തു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് വെച്ചു. അങ്ങനെ അപ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവനും ഉണ്ണാൻ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് സമയമായി. ഇന്ന് ഒരുപാട് ലേറ്റായി ഞാൻ ജോലി ചെയ്യാനായിട്ട് കേട്ടോ. ഏകദേശം രണ്ട് മണി അടുപ്പിച്ചാവാറായി കേട്ടോ. അങ്ങനെ പുള്ളി വന്നിരുന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അതിന് ശേഷം മീൻകറിയൊക്കെ വാങ്ങി, പിന്നെ കപ്പയൊക്കെ വാങ്ങി വെച്ച് ഇളക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കപ്പയ്ക്ക് എന്താ പറയുന്നത്, കപ്പ ഇളക്കാനൊന്നും അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. കാരണം നന്നായിട്ട് വെന്ത് പോയി കപ്പ കേട്ടോ. ഞാൻ ആ തവി വെച്ച് തന്നെ നന്നായിട്ട് ഉടച്ചൊന്ന് കൊടുത്തപ്പോഴത്തേക്ക് അത് നന്നായിട്ട് കറക്റ്റ് ഉടഞ്ഞു കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു, വെപ്രാളം പിടിച്ചൊരു ദിവസം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പോൾ എൻ്റെ പണി ഇന്നത്തെ ഇങ്ങനെയൊക്കെയായിരുന്നു. എന്താ പറയുക, അപ്പം ഏകദേശം മീൻകറിയും ചോറും മീൻ വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇനി കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, കാരണം ഒന്നിനും സമയമില്ല. അപ്പം ഞാൻ തലേന്ന് വെച്ചിരുന്ന ചേമ്പും കറിയും കൂടെ ഉണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേമ്പും കറിയുണ്ട്, അതും കൂടെ ചൂടാക്കി എടുത്ത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.